എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയുള്ള ഒരു ചെണ്ടുമല്ലി തോട്ടത്തിൻ്റെതാണ്. ബന്ദി ചെണ്ടുമല്ലി എന്നൊക്കെ പറയും. ഇവിടെയൊക്കെ പൊതുവെ ചെട്ടി എന്നാണ് ഈ ചെണ്ടുമല്ലിക്ക് പറയാറുള്ളത്. ഇവിടുത്തെ നാട്ടുകാരനും അതേപോലെ ഞങ്ങളുടെ ബന്ധുവുമായ OK Suresh എന്ന ആളുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെയൊരു തോട്ടം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സുരേട്ടൻ മാത്രമല്ല, സുരേട്ടൻ്റെ കുടുംബവും ഒന്നിച്ച് ഒരുപോലെ അധ്വാനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു രീതിയിലായിത്തീർന്നത്. ജോലിക്കിടയിലും ഇതിന് ഒരുപാട് സമയം കണ്ടെത്തുന്നുണ്ട്. ജോലി കഴിഞ്ഞു വന്നിട്ടുള്ള ഇടവേളകളിലൊക്കെ തന്നെ ഇതിൻ്റെ പിന്നാലെയാണ്. അതേപോലെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു വന്ന് നേരെ രാവിലെ ഇവിടെ വരുമെന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. സുരേട്ടൻ കേരള പോലീസിലാണ്, ഇപ്പോൾ ബാലുശ്ശേരിയാണ് വർക്ക് ചെയ്യുന്നത്. സുരേട്ടൻ്റെ ഭാര്യ ശോഭ എൻ്റെ സഹപാഠി കൂടിയാണ്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കീഴരിയൂർ പഞ്ചായത്തിലെ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് ശോഭയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കൃഷിയെ സംബന്ധിച്ച് സുരേട്ടന് നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു krishi Naduvathur Shri Vasudeva Ashrama higher secondary സ്കൂളിൻ്റെ അടുത്തായിട്ടാണുള്ളത്. സുരേട്ടനും സുരേട്ടൻ്റെ കുടുംബവും വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള ഒരു തോട്ടം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പൊക്കെ പച്ചക്കറി കൃഷി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ കൈതച്ചക്കയാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഈ ചെണ്ടുമല്ലി വിളവെടുപ്പിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം തന്നെ അവിടെ കൈതച്ചക്ക കൃഷിക്കുള്ള സ്ഥലം ഒരുക്കുന്ന ആ ഒരു ചടങ്ങും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് എന്തായാലും ആ ഒരു കൈതച്ചക്ക കൃഷിയും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലുള്ള എല്ലാ കാര്യത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി ചെണ്ടുമല്ലി വിളവെടുപ്പ് ഉദ്ഘാടന ദിവസമായ ഇന്നത്തെ വീഡിയോ കാണാം.
കാർഷിക പ്രവൃത്തി നല്ല രീതിയിൽ കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായി കാർഷിക പ്രവൃത്തിയിൽ സജീവമാണ്. സാധാരണ വയൽ പ്രദേശങ്ങളിലായിരുന്നു ചെയ്യാറ്. സ്ഥലം പാട്ടത്തിനടുത്താണ് ചെയ്യാറ്. അച്ഛനൊരു കർഷകനായിരുന്നു. അച്ഛൻ്റെ ഒരു പാത പിന്തുടർന്നുകൊണ്ടാണ് കൃഷിയിലേക്ക് സജീവമായി എത്തിപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഇവിടെ ഈ മല, ഈ ഒറോക്കുന്ന് മല ആശ്രമ സ്കൂളിൻ്റെ പിറകിലുള്ള ഭാഗം വെറും കാട് മൂടി കിടന്ന കാട്ടുമൃഗങ്ങളുടെ ഒരു കേന്ദ്രമായിരുന്നു. ഇവിടെ ഇവരുടെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഫൈസൽ ഖാൻ, കോഴിക്കോടുള്ള ഫൈസൽ ഖാനോട് സമ്മതം ചോദിച്ചു. അവർ സമ്മതിച്ചതിന് ശേഷം ഇവിടെ മൊത്തം കാട് വെട്ടിത്തെളിച്ചു കൃഷിയോഗ്യമാക്കിയതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ വാഴയും പച്ചക്കറി, ചേമ്പ്, കപ്പ, മഞ്ഞൾ, ഇഞ്ചി ഒക്കെ വെച്ചു. നല്ല വിളവ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മണ്ണാണ്, അതുകൊണ്ട് തന്നെ നല്ല വിളവ് ലഭിച്ചു. ഇത്തവണ ഒരു പുതിയ പരീക്ഷണം എന്നുള്ള രീതിയിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചതാണ്. ഒരു ഭാഗം കൂടുതലായിട്ടുള്ളത് മുള്ളനും അതുപോലെ മയിലും കാട്ടുകോഴിയെല്ലാം നശിപ്പിച്ചു. പക്ഷെ എന്നിരുന്നാലും ഇപ്പുറത്തെ ഭാഗത്തുള്ളത് നല്ല രീതിയിൽ വിളവ് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഔപചാരിക വിളവെടുപ്പ് ഉദ്ഘാടനം ഇവിടെ നടന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ബാലുശ്ശേരി IP Dinesh സാറാണ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം ADA, krishi officer, മറ്റ് സാംസ്കാരിക പ്രവർത്തകർ, നാട്ടുകാർ ഒക്കെ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവർക്കും ഈ കൃഷിക്ക് കുടുംബത്തോടൊപ്പമാണ് കൃഷി ചെയ്യുന്നത്. കുടുംബത്തിലെല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്ത് ഒപ്പരമുണ്ട്. എല്ലാവരോടും ഈ സമയത്തുള്ള നന്ദി അറിയിക്കുകയാണ്.
ഒന്നുകൂടി സാറിന് ചേട്ടാ, ഒന്നുകൂടി.
ഞാൻ ഫൈസൽ കേളോത്ത്. ഇവിടെ ഈ കൊയിലാണ്ടിക്കടുത്ത് ഒറോക്കുന്ന് എന്ന സ്ഥലത്ത്, ശരിക്കും ഒരു കുന്ന് തന്നെയാണ്. ഇതൊരു കൃഷിയോഗ്യമായ സ്ഥലമാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു സ്ഥലത്ത് എൻ്റെ സഹപ്രവർത്തകൻ ഓക്കെ ഓക്കെ എന്നാ വിളിക്കുക, ഇദ്ദേഹം ഇവിടെ ഒരു പൂന്തോട്ടം സൃഷ്ടിച്ച് അത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട്. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഇദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ എന്താ കൈതച്ചക്ക കൃഷി നടത്തുമെന്നാണ്. ഇദ്ദേഹം മനസ്സ് വെച്ചാൽ ഈ മൊട്ടക്കുന്ന് നല്ലൊരു കൃഷിയിടാക്കി മാറ്റാം, നല്ല ഭംഗിയുള്ള സ്ഥലമാക്കി മാറ്റാം. ഏതായാലും ഈ ഒരു ചെണ്ടുമല്ലി കൃഷി നടത്തിയ ഇദ്ദേഹത്തിന് എൻ്റെ സ്വന്തം പേരിലും ബാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. ആശംസകൾ.
എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഊഷര ഭൂമിയായിരുന്ന ഒരു മൊട്ടക്കുന്നിനെ ഒരു പൂക്കാടാക്കി മാറ്റിയിരിക്കുകയാണ് പ്രിയപ്പെട്ട സുരേഷ്. എൻ്റെ, അതായത് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായ ശ്രീ സുരേഷിൻ്റെ കഠിന പരിശ്രമം കൊണ്ട് അദ്ദേഹം ഇവിടെ ഒരു പൂന്തോട്ടം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ പുറത്തു നിന്നും, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു പൂവിനെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അത് വളരെ വ്യത്യസ്തമായി, വളരെ വെറൈറ്റിയായ, നല്ല ആരോഗ്യമുള്ള, നല്ല ഭംഗിയുള്ള പൂക്കൾ അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഒരുപാട് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പരിശ്രമം കൊണ്ട് തൻ്റെ ജോലി കഴിഞ്ഞുള്ള സമയമാണ് അദ്ദേഹം ഇതിനുവേണ്ടി ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു തിരക്കുള്ള പോലീസ് സ്റ്റേഷൻ ഡ്രൈവറായതിനാൽ അദ്ദേഹത്തിന് സാധാരണ പോലെ ഒരു ഇതിന് സമയം കിട്ടുമൊന്നുമില്ല. ഇപ്പോൾ രാത്രി നൈറ്റ് എടുത്ത് വന്നിട്ട് രാവിലെകളിലും അല്ലെങ്കിൽ അദ്ദേഹം ജോലി കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരങ്ങളിലുമാണ് ഇതിനുവേണ്ടി അദ്ദേഹം സമയം കണ്ടെത്തിയത്. ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും പരിശ്രമം കൊണ്ടും പ്രത്യേകിച്ച് കൃഷി വകുപ്പിൻ്റെ അകമഴിഞ്ഞ പിന്തുണ കൊണ്ടുമാണ് ഇത്തരത്തിലുള്ള ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം സാധിച്ചത്. ഇതിന് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഉദ്യമങ്ങൾ അദ്ദേഹത്തിന് ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഇവിടെ നടന്നിരിക്കുകയാണ്. പൊതുവേ ഈ വർഷം കാർഷിക പ്രവൃത്തികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലാവസ്ഥ, പ്രതികൂല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷെ എന്തിനായാലും ആ കാലാവസ്ഥയ്ക്ക് അതിജീവിച്ചുകൊണ്ട് ചെണ്ടുമല്ലി ഇവിടെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഐ അദ്ദേഹം വന്നു ഉദ്ഘാടനം ചെയ്തു. ADA madam വന്നു, krishi ഓഫീസർ മാഡം വന്നു. എല്ലാവർക്കും ഈ സമയത്ത് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇതിൻ്റെ താഴത്തെ ഭാഗം കൂടി ചെയ്തിരുന്നു. പക്ഷേ വന്യമൃഗങ്ങളുടെ ഭയങ്കര ശല്യമുള്ളൊരു സ്ഥലമാണ്. താഴെ മയിൽ, കാട്ടുകോഴി, മുള്ളംപന്നി അതെല്ലാം വന്ന് ആക്രമിച്ചുകൊണ്ടാണ് താഴത്തെ ഭാഗത്തത് നശിച്ചു പോയത്. എന്തുതന്നെയായാലും ഉണ്ടായ ഭാഗത്ത് നല്ല വിളവെടുപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ സമയത്തുള്ള നന്ദി അറിയിക്കുന്നു.